ഹായ് കൂട്ടുകാരെ, നമസ്കാരം. ഞാൻ സജീവ്, KADAKKALAMMA GRAFTING എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ പച്ചക്കറി കൃഷി ചെയ്യുമ്പോൾ നമ്മളെല്ലാവരും പൊതുവേ നമുക്ക് ഉണ്ടാവുന്നൊരു ബുദ്ധിമുട്ടാണ് അത്. പ്രത്യേകിച്ച് തക്കാളി, പച്ചമുളക്, വഴുതണ എന്നീ ചെടികൾ നടുമ്പോൾ അത് നല്ല പുഷ്ടിയോടെ ചുവട് ഭാഗത്തു നിന്നും വളർന്നു വരും. കുറച്ച് പൊക്കമായതിനു ശേഷം അതിൻ്റെ ഇലകൾ മുരടിച്ച് അല്ലെങ്കിൽ അതിൻ്റെ തലഭാഗം കൊണ്ട് കുരുടിച്ച് ഒരുമാതിരി ഷണ്ടാവസ്ഥയിലായി മാറും. വിളവ് കിട്ടാത്തതിലല്ല വിഷമം, നമ്മൾ ഒരുപാട് നാൾ വെള്ളമൊക്കെ കോരി കഷ്ടപ്പെട്ട് അതിനെ വളർത്തി വലുതാക്കുമ്പോഴാണ് ഈ ഒരു അവസ്ഥയിലേക്ക് പോകുന്നത്. ഇതൊരുപാട് കൂട്ടുകാരെനിക്ക് കമൻറ്റായിട്ടോ അതുപോലെ തന്നെ ഒരുപാട് പേര് അറിയിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാനുള്ള പ്രധാന കാരണം. ഇങ്ങനെ ഉണ്ടാവുന്നതിനൊരു പ്രധാന കാരണമെന്ന് പറഞ്ഞാൽ നമ്മളാരും അധികം ശ്രദ്ധിക്കാത്തൊരു കാര്യമാണ്. അതായത് സൂക്ഷ്മ മൂലകങ്ങളെന്ന് പറയും. നമുക്കെല്ലാവർക്കും അറിയാവുന്നുള്ളതെന്ന് പറഞ്ഞാൽ NPK വളങ്ങൾ പൊതുവെ അറിയാവുന്നുള്ളത് അതാണ്. അതായത് നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാഷ്. അപ്പോൾ നൈട്രജൻ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ യൂറിയ, അതുപോലെ തന്നെ അമോണിയം സൾഫേറ്റ്, ഫാക്ടംഫോസ് ഇവയൊക്കെ നമ്മൾ ഉപയോഗിക്കും. ഇനി ഫോസ്ഫറസ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ എല്ലുപൊടി, അതുപോലെ തന്നെ രാജ്ഫോസ്, ഫാക്ടംഫോസ് ഇവയൊക്കെ ഉപയോഗിക്കും. ഇനി പൊട്ടാഷ് കിട്ടാനായിട്ടാണെങ്കിൽ നമ്മൾ മ്യൂറേറ്റ് ഓഫ് പൊട്ടാഷ്, അതുപോലെ തന്നെ സൾഫേറ്റ് ഓഫ് പൊട്ടാഷ് ഇവയൊക്കെ നമ്മൾ ഉപയോഗിക്കും. ഇതൊക്കെ ചെടിക്ക് കൊടുക്കുന്ന കൂട്ടത്തിൽ തന്നെ നമ്മൾ പൊതുവേ മറന്നു പോകുന്ന അല്ലെങ്കിൽ ഓർമ്മിക്കാത്ത ഒരു കാര്യമുണ്ട്, സൂക്ഷ്മമൂലകങ്ങൾ. ഈ പേര് പോലെ തന്നെ കുറച്ച് മാത്രം ചെടികൾക്ക് ആവശ്യമുള്ള ഒരു മൂലകമാണ് സൂക്ഷ്മമൂലകങ്ങൾ. നമ്മളെ വീട്ടിൽ നല്ലൊരു സദ്യയുണ്ട്. അപ്പോൾ ആ സദ്യയ്ക്ക് നമ്മൾ എല്ലാ വിഭവങ്ങളും ഒരുക്കിയിട്ടുമുണ്ട്. പക്ഷെ അതിന് ഉപ്പിടാൻ മറന്നുപോയി. ആ ഒരു സ്ഥിതിയാണ് നമ്മുടെ സൂക്ഷ്മമൂലകങ്ങൾ ചെടിക്കില്ലാണ്ട് വരുമ്പോൾ ചെടികളിൽ സംഭവിക്കുന്നത്. ഇനി ഉപ്പില്ല എന്നും പറഞ്ഞുകൊണ്ട് നമ്മൾ തോനെ ഉപ്പെടുത്തിടുമോ? ഇല്ല. അതുപോലെ തന്നെയാണ് ഈ പേര് സൂചിപ്പിക്കും പോലെ തന്നെ വളരെ സൂക്ഷ്മമായിട്ട് തന്നെ ചെടിക്ക് വേണം. അത് വളരെ കുറഞ്ഞ അളവിലായാലും ഈ സൂക്ഷ്മമൂലകങ്ങൾ ചെടിക്ക് കിട്ടിയേ തീരൂ. ഈ സൂക്ഷ്മമൂലകങ്ങൾ ചെടിക്ക് കിട്ടാതെ വരുമ്പോൾ സംഭവിക്കുന്നത് എന്താണെന്നറിയോ? പലപ്പോഴും ചെടിയുടെ ഇലകൾ മഞ്ഞളിച്ച് വളർച്ച മുരടിച്ചങ്ങ് പോകും. പലപ്പോഴും ഈ സൂക്ഷ്മമൂലകം കുറയുമ്പോൾ നമ്മൾ കരുതും ഇതൊരു രോഗമാണെന്ന്. സാധാരണ ഇത് ഇലകൾ മഞ്ഞളിച്ചാണ് കാണാറേ. അപ്പോൾ നമുക്ക് ഈ സൂക്ഷ്മമൂലകങ്ങൾ ചെടിക്ക് കൊടുത്തല്ലേ പറ്റൂ. അതെങ്ങനെയാണ് കൊടുക്കുന്നതെന്ന് നോക്കാം. ഇപ്പം നമ്മുടെ കേരളത്തിൻ്റെ മണ്ണിൽ പൊതുവെ സിങ്ക്, ബോറോൺ എന്നിവയുടെ കുറവാണ് ധാരാളമായി കണ്ടുവരുന്നത്. ഇതെങ്ങനെയാണ് മനസ്സിലാകുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ പറമ്പിലെ തെങ്ങുകളൊക്കെ ഉണ്ടല്ലോ, കുഞ്ഞു തെങ്ങുകളൊക്കെ നോക്കിയാൽ അതിൻ്റെ ഇലകൾ വേർവിട്ട് മാറാതെ പറ്റിപ്പിടിച്ചതുപോലെ നിൽക്കും. തെങ്ങിൻ്റെ പൂക്കുലകളെല്ലാം കരിഞ്ഞുണങ്ങും. ഇനി മച്ചങ്ങ പിടിച്ചാലോ അത് പൊഴിഞ്ഞ് താഴെ വീഴുകയും അതുപോലെ തന്നെ അത് ഒരു പക്ഷേ വർദ്ധിച്ച് തേങ്ങയായി കഴിഞ്ഞാൽ ആ തേങ്ങ പേടായി പോവുകയും ചെയ്യും. ഇങ്ങനെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ മനസ്സിലാക്കിക്കൊള്ളണം നമ്മുടെ മണ്ണിൽ ബോറോണെന്ന് പറയുന്ന സൂക്ഷ്മ മൂലകം ശകലം പോലും ഇല്ല എന്ന്. ഇനി നമ്മുടെ പച്ചക്കറി ചെടികൾക്കാണെങ്കിലോ അതിൻ്റെ ഇലകളെല്ലാം ഒരുമാതിരി കപ്പ് ഷേപ്പിലായി മാറും. എപ്പിക്കൽ ബഡ് കരിഞ്ഞു പോകും. അതായത് പുതിയ മുകുളങ്ങൾ വരുന്ന, അതായത് കുരുന്നിലകൾ കരിഞ്ഞു കാണാം. ഇലയുടെ അറ്റം കരിഞ്ഞു പോകും. ഇതിന് പ്രധാന കാരണമെന്താണെന്നറിയോ? അതായത് നമ്മുടെ ചെടിയുടെ ഓരോ കോശങ്ങളും, അതായത് ഓരോ ചെടിയും ഉണ്ടാക്കിയിരിക്കുന്നത് സെൽ വോൾ കൊണ്ടാണ്. അങ്ങനെയുള്ള നമ്മുടെ ചെടിയുടെ സെൽ വോളിൻ്റെ ബലത്തിനും ദൃഢതയ്ക്കും വരൾച്ചാ പ്രതിരോധത്തിനും കോശ വിഭജനത്തിനും വളരെ അത്യാവശ്യമുള്ള ഒരു ഘടകമാണ് ഈ ബോറോൺ എന്ന് പറയുന്നത്. അതുമാത്രമല്ല, പച്ചക്കറി ചെടികളിൽ നിന്നും നല്ല ഉൽപ്പാദനം കിട്ടാൻ വേണ്ടി നമ്മൾ ചുവട് ഭാഗത്ത് പൊട്ടാഷ് വളങ്ങൾ കൊടുക്കും. ജൈവ രീതിയിലാണെങ്കിൽ ഇനി നമുക്ക് സൾഫേറ്റ് ഓഫ് പൊട്ടാഷ് കൊടുക്കും, അതുപോലെ തന്നെ ചാരം കൊടുക്കും. ഇതൊക്കെ ചെടി വലിച്ചെടുത്ത ശേഷം ചെടിയുടെ പല ഭാഗത്തേക്ക് ഷെയർ ചെയ്യുന്നതിനും ഈ ബോറോൺ വളരെ അത്യാവശ്യമുള്ള കാര്യമാണ്. അതായത് നമ്മുടെ ചെടിയുടെ ഇലകളിൽ ധാരാളം ഭക്ഷണമുണ്ടാക്കുന്നുണ്ട്. ഫോട്ടോസിന്തസിസ്, പ്രകാശ സംശ്ലേഷണത്തിലൂടെ ചെടി ധാരാളം ഭക്ഷണമുണ്ടാക്കുന്നുണ്ട്. എന്നാൽ ആ ഭക്ഷണത്തെ അങ്ങോട്ടും ഇങ്ങോട്ടും, അതായത് ചെടിയുടെ കായുടെ അറ്റത്തേക്കും അതുപോലെ തന്നെ അതിൻ്റെ തണ്ടുകളിലേക്കുമൊക്കെ ഈ ഭക്ഷണത്തെ കടത്തിവിടുന്നതിനും ബോറോൺ വളരെ അത്യാവശ്യമാണ്. ഇത് ഏറ്റവും കൂടുതലായിട്ട് കാണുന്നത് നമ്മുടെ വാഴയിലാണ്. ഈ വാഴയുടെ ഇലകളുണ്ടല്ലോ, അത് അടഞ്ഞു നിൽക്കും. അതായത് പുതുതായിട്ട് വരുന്ന ഇലകൾ തുറക്കാതെ വരും, തുറന്ന് പുറത്തേക്ക് വരാതിരിക്കും. പുതിയ നാമ്പിലകൾ ചുക്കിച്ചുളിഞ്ഞ് അതുപോലെ നിൽക്കും. അതുപോലെ തന്നെ വാഴയുടെ നല്ല ഇലകളെല്ലാം ചുക്കിച്ചുളിഞ്ഞ് കാണും. ഇതൊക്കെയാണ് വാഴയിൽ ബോറാക്സിൻ്റെ അഭാവം മൂലം കാണിക്കുന്ന ലക്ഷണങ്ങൾ. ഇനി നമ്മുടെ പപ്പായ ചെടിയിലാണെങ്കിലോ അതിൻ്റെ മണ്ട അടച്ച ശേഷം ഇലകളുടെയും അതുപോലെ തന്നെ തണ്ടുകളുടെയും ഒക്കെ നീളം കുറയും. ഇലകൾ ഒരുമാതിരി ഇല കൂട്ടം കൂടി നിൽക്കുന്നത് പോലെ ഞെരുങ്ങി കാണും. ഇനി വിളവിൻ്റെ കാര്യത്തിലാണെങ്കിലോ ഈ ചെടികളിൽ ഒരു വിളവും കിട്ടില്ല. ഈ ചക്ക വീണ് മുയൽ ചത്തെന്നൊക്കെ പറയില്ലേ, അതുപോലെ തന്നെയാണ് ഈ സൂക്ഷ്മമൂലകങ്ങൾ മതി നമ്മുടെ കൃഷിയെ നശിപ്പിക്കാൻ. കാരണം ഈ സൂക്ഷ്മമൂലകങ്ങൾ നമ്മുടെ ചെടിക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആൾക്കാരാണ്. അതായത് ഒരു ചിക്കൻ ബിരിയാണിയിൽ ഉപ്പില്ലെങ്കിൽ പിന്നെ നമുക്കത് കഴിക്കാൻ പറ്റുമോ? അതുപോലെയൊക്കെ തന്നെയാണ് ഈ സൂക്ഷ്മമൂലകങ്ങളുടെ കാര്യവും. ഈ ഉപ്പിൻ്റെ കാര്യം പറഞ്ഞതുപോലെ തന്നെ വളരെ കുറച്ചേ വേണ്ടൂ, പക്ഷേ അത് വേണം.
അപ്പോൾ ഇങ്ങനെയുള്ള ഈ ബോറോൺ നമ്മളെ ചെടിക്ക് എങ്ങനെയാണ് കൊടുക്കുന്നതെന്ന് നോക്കണ്ടേ. ഇനി തെങ്ങിനാണ് നമ്മൾ ബോറാക്സ് ചേർക്കുന്നതെങ്കിൽ ഒരു 6 മാസത്തിലൊരിക്കൽ ഒരു 100-150 ഗ്രാം ബോറാക്സ് ഒരു 2 കിലോ ചാണകപ്പൊടിയിലോ മറ്റോ ജൈവവളങ്ങളോടൊപ്പം മിക്സ് ചെയ്ത് നമ്മളെ മേൽമണ്ണുമായിട്ട്, അതായത് തടത്തിലുള്ള മേൽമണ്ണുമായിട്ട് ഇളക്കി ചേർത്ത് കൊടുക്കണം. ഇനി കവുങ്ങിനാണ് നമ്മൾ കൊടുക്കുന്നതെങ്കിൽ കവുങ്ങിൽ ഈ ബോറാക്സിൻ്റെ അഭാവ ലക്ഷണം കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ അടയ്ക്കയുടെ അടിഭാഗത്ത് നിന്നും മുകളിലേക്ക് പൊട്ടൽ വരും. അങ്ങനെ കാണുന്നതാണ് ബോറാക്സിൻ്റെ അഭാവ ലക്ഷണം. അപ്പോൾ കവുങ്ങിന് നമുക്ക് ഒരു വർഷത്തിൽ 2 തവണയായിട്ട് 40 ഗ്രാം ബോറാക്സ് ഇതിൻ്റെ ചുവട് ഭാഗത്ത് തടത്തിലിട്ട് കൊടുക്കാം. കാരണം അടയ്ക്ക പോലുള്ള ചെടികളിലൊക്കെ നമുക്ക് ഈ ബോറാക്സ് ഇലകളെ സ്പ്രേ ചെയ്ത് കൊടുക്കാൻ പറയാനേ പറ്റൂ, അതൊരു കാരണവശാലും പ്രാവർത്തികമല്ല. അതുകൊണ്ട് ചുവട് ഭാഗത്ത് നമുക്ക് മണ്ണിലേക്ക് ചേർത്ത് കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. എന്നാൽ വാഴയിലോ നമുക്ക് പലപ്പോഴും പഴം കഴിക്കുമ്പോൾ ഒരുമാതിരി കല്ലിപ്പ് കണക്ക് കാണാറില്ലേ, അത് ബോറോണിൻ്റെ ഒരു അഭാവ ലക്ഷണമാണ്. വാഴയ്ക്ക് നമുക്ക് ബോറാക്സ് കൊടുക്കാൻ ഏറ്റവും എളുപ്പമാർഗമെന്ന് പറഞ്ഞാൽ നട്ട് 1.5 മാസം മുതൽ 3 മാസം വരെ നമുക്ക് ഇലകളിൽ ഒരു 5 ഗ്രാം ബോറിക് ആസിഡോ സോലൂബറോ 1 ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ച ശേഷം നമ്മുടെ വാഴയിലയുടെ മുകളിലും അതുപോലെ തന്നെ അടിഭാഗത്തും കൊള്ളത്തക്ക വിധത്തിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞൊരു 4-5 മാസമാകുമ്പോൾ നമുക്ക് തടത്തിലേക്ക് ചേർത്ത് കൊടുക്കുന്നതാണ് നല്ലത്. അതേസമയം നെല്ലിലാണെങ്കിൽ നമുക്ക് 2 ഗ്രാം ബോറാക്സോ സോലൂബറോ 1 ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ച് നമ്മുടെ നെല്ലിൻ്റെ ഇലകളിലെ അടിഭാഗത്തും മുകളിലും കൊള്ളത്തക്ക വിധത്തിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാം. അതേസമയം പച്ചക്കറി ചെടിയുടെ കാര്യത്തിലാണെങ്കിൽ നമ്മൾ വളരെ സൂക്ഷ്മമായും സൂക്ഷിച്ചും മാത്രമേ ഇത് ഉപയോഗിക്കാവൂ. കാരണം നമ്മുടെ ചെടിയുടെ സെല്ലുകളുടെ പ്രധാന ഭാഗമാണല്ലോ ഈ ബോറാക്സ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ സെൽ വോളിന് കട്ടിയുണ്ടെങ്കിൽ കീടരോഗബാധകളെ പ്രതിരോധിക്കാനുള്ളൊരു കഴിവ് ചെടിക്കുണ്ടാകും. അപ്പോൾ നമ്മുടെ പച്ചക്കറിയിലെ വെള്ളരി വർഗ വിളകൾക്കാണെങ്കിൽ നമുക്ക് 2 ഗ്രാം സോലൂബറോ ബോറാക്സോ 1 ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ച് കൊടുക്കുന്നതാണ് നല്ലത്. വെണ്ടയ്ക്കും അത് മതി. അതേസമയം നമ്മളെ വഴുതനയാണെങ്കിൽ നമുക്ക് 3 ഗ്രാം സോലൂബർ 1 ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ച് നമ്മുടെ ചെടിയുടെ ഇലകളിലേക്കും ഇലകളുടെ മുകൾ ഭാഗത്തും അടിഭാഗത്തും കൊള്ളത്തക്ക വിധത്തിൽ സ്പ്രേ ചെയ്ത് കൊടുക്കണം. ഇതെപ്പോഴും ശ്രദ്ധിച്ചോളണം. ഇതൊരു കാരണവശാലും ബോറാക്സ് നമ്മൾ സ്പ്രേ ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ക്വാളിറ്റിയോ ക്വാണ്ടിറ്റിയോ കൂടാൻ പാടില്ല. അങ്ങനെ കൂടിക്കഴിഞ്ഞാൽ നമ്മളെ ചെടി മൊത്തത്തിൽ കരിഞ്ഞു പോകാനുള്ള സാധ്യത കൂടുതലാണ്. ഇനി നിങ്ങൾക്ക് ബോറാക്സ് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നമ്മളെ മെഡിക്കൽ സ്റ്റോറുകളിലൊക്കെ ബോറിക് ആസിഡ് എന്നും പറഞ്ഞുകൊണ്ടൊരു പൗഡർ കിട്ടും. ഇത് വാങ്ങി നമുക്ക് 2 ഗ്രാമേ നമ്മൾ ചേർക്കേണ്ടി, അതിൽ കൂടി പോകരുത്. അത് നമുക്ക് 1 ലിറ്റർ വെള്ളത്തിൽ ലയിപ്പിച്ച് നമ്മുടെ ചെടികളുടെ ഇലകളിലെ അടിഭാഗത്തും മോൾ ഭാഗത്തും സ്പ്രേ ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഈ ബോറിക് ആസിഡ് ഒരു കാരണവശാലും നമ്മൾ തടത്തിൽ ചേർത്ത് കൊടുക്കാനായിട്ട് എടുക്കുകയും ചെയ്യരുത്. അത് ഇലകൾ സ്പ്രേ ചെയ്യാൻ മാത്രമേ എടുക്കാവൂ. ഈ ബോറിക് ആസിഡിൽ അടങ്ങിയിരിക്കുന്ന പ്രധാന ഘടകമെന്ന് പറയുന്നത് ബോറോണാണ്. ചുവട് ഭാഗത്ത് ഇട്ട് കൊടുക്കാൻ നമുക്ക് ബോറാക്സ് തന്നെ വാങ്ങണം കടകളിൽ നിന്നും. ഒരുപാട് കൂട്ടുകാരെന്നോട് ചോദിച്ചിട്ടുള്ളതാണ് ഈ ബോറാക്സ് എന്ന് പറയുന്ന സൂക്ഷ്മവളം ജൈവവളമാണോ രാസവളമാണോ എന്ന്. എന്നാൽ ഇത് തുർക്കി എന്ന സ്ഥലത്ത് നിന്നും മണ്ണിൽ നിന്നും കുഴിച്ചെടുക്കുന്ന ഒരു സൂക്ഷ്മാണുവളമാണ് ഈ ബോറാക്സ് എന്ന് പറയുന്നത്. മണ്ണിൽ നിന്ന് കുഴിച്ചെടുക്കുന്നത് കൊണ്ട് തന്നെ നമുക്കിതിനെ ജൈവവളമായി തന്നെ കൂട്ടാം. ഉദാഹരണത്തിന് നമുക്ക് രാജസ്ഥാനിലെ മണ്ണിൽ നിന്ന് കുഴിച്ചെടുക്കുന്ന രാജ്ഫോസ് പോലെ തന്നെയാണ് ഈ ബോറാക്സ് എന്ന് പറയുന്ന സാധനവും. അതുപോലെ തന്നെ ഈ ബോറിക് ആസിഡ് കൊണ്ട് നമുക്ക് മറ്റൊരു ഉപകാരമുണ്ട്. അതായത് നമ്മളെ വീടുകളിൽ ഒരു ശല്യമായിട്ടുള്ളതാണ് ഈ പാറ്റ. ഈ പാറ്റയെ നമുക്ക് നശിപ്പിക്കാനായിട്ടും ഇതുപയോഗിക്കാം. അതിനായിട്ട് നമുക്ക് വേണ്ടത് ഒരു മുട്ട, കുറച്ച് ബോറിക് ആസിഡ്, അതുപോലെ തന്നെ ശകലം പാല്. ഇത് മൂന്നും കൂടി മിക്സ് ചെയ്ത് ചെറിയ ഉരുളകളാക്കി ഈ കോക്രോച്ച്, അതായത് പാറ്റ, ഈ പാറ്റയുള്ള ഭാഗങ്ങളിൽ ഇതൊരു ഉരുള ഉരുളയായിട്ട് വെച്ച് കഴിഞ്ഞാൽ ഇത് വന്നിത് കഴിക്കുകയും ഇത് ചാവുകയും ചെയ്യും. ഇത് ഞാൻ ഇങ്ങനെ ഉണ്ടാക്കി ഉപയോഗിച്ചപ്പോൾ എനിക്ക് വളരെ ഉപകാരപ്പെട്ടു. കാരണം പാറ്റകളെല്ലാം എൻ്റെ അലമാരകളിൽ നിന്നും അതുപോലെ തന്നെ ഷെൽഫിൽ നിന്നുമൊക്കെ പോയി. നമ്മൾ ഈ പാറ്റകളെ കൊല്ലാൻ വേണ്ടി ഉപയോഗിക്കുന്ന സ്പ്രേയൊക്കെ മാരകമായ വിഷമുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഇതാവുമ്പോൾ വലിയ അധികം വിഷാംശമില്ലാത്തത് കൊണ്ട് തന്നെ നമുക്ക് മാരകമായ അസുഖങ്ങളും ഉണ്ടാവില്ല. അപ്പോൾ ഈ ബോറാക്സ് എന്ന് പറയുന്ന സാധനവും ബോറിക് ആസിഡ് എന്ന് പറയുന്ന സാധനവും നമ്മുടെ ചെടികളിലെ ബോറോണിൻ്റെ ലഭ്യത കുറവ് കുറയ്ക്കുവാനും ചെടികൾക്ക് നല്ല ഉൽപ്പാദനം തരാനും സാധിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങളെല്ലാവരും ഈ ബോറാക്സ് ചെറിയ അളവിൽ, ഈ പറഞ്ഞ അളവിൽ തന്നെ വളരെ ക്വാളിറ്റി കുറച്ച് ചെടികൾക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കണം. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് പച്ചക്കറിയിൽ നല്ല വിളവ് കിട്ടും. ചെടികൾക്കുണ്ടാകുന്ന ഒരുവിധമുള്ള രോഗങ്ങളെയും നമുക്ക് ചെറുക്കാൻ സാധിക്കും. അപ്പോൾ ഈ വീഡിയോ കൂട്ടുകാരൊക്കെ ഇഷ്ടപ്പെട്ടുവെങ്കിൽ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരാനും എൻ്റെ ചാനൽ ആദ്യമായാണ് കാണുന്ന ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൃഷിയെക്കുറിച്ച് അറിഞ്ഞൂടാത്ത മറ്റു കൂട്ടുകാർക്ക് വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മടിക്കരുത്. ഇനിയും ഒരു നല്ല വീഡിയോ നല്ല അറിവുമായി നമുക്ക് അടുത്ത ദിവസം കാണാമെന്ന ശുഭപ്രതീക്ഷയോടുകൂടി തന്നെ നിർത്തുന്നു. എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.